നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും പരീക്ഷാ സമയത്ത് പെട്ടെന്ന് മറന്നു പോകുന്നുണ്ടോ? പഠിക്കാൻ ഏറെ സമയം ചിലവഴിച്ചിട്ടും ഫലം കിട്ടുന്നില്ലേ? എങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ പഠിക്കാൻ സഹായിക്കുന്ന ചില സൂപ്പർ ടെക്നിക്കുകളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ടെക്നിക്കാണ് പോമോഡോറോ ടെക്നിക്ക്. തുടർച്ചയായി മണിക്കൂറുകൾ പഠിക്കുന്നതിന് പകരം ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, ശേഷം അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തലച്ചോറിന് ക്ഷീണം കുറയും, ശ്രദ്ധ കൂടുകയും ചെയ്യും. രണ്ടാമത്തെ ടെക്നിക്ക് ആക്റ്റീവ് റീകോൾ. ഒരു പാഠം പഠിച്ചതിന് ശേഷം പുസ്തകം അടച്ചു വെച്ച് ഞാൻ എന്താണ് ഇപ്പോൾ പഠിച്ചത് എന്ന് സ്വയം ചോദിക്കുക. ഇങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് ഓർമ്മശക്തി ശക്തമാക്കും. മൂന്നാമത്തെ ടെക്നിക്ക് ഫെയ്ൻമാൻ ടെക്നിക്കാണ്. പഠിച്ച കാര്യം ഒരു സുഹൃത്തിനോ അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടിക്കോ പറഞ്ഞു കൊടുക്കുന്ന പോലെ സ്വയം ലളിതമായി വിശദീകരിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടോ എന്നറിയാൻ കഴിയും. നാലാമത്തെ ടെക്നിക്ക് വിഷ്വലൈസേഷനാണ്. അതായത് ചരിത്രമോ ശാസ്ത്രമോ പഠിക്കുമ്പോൾ അതൊരു കഥയായി അല്ലെങ്കിൽ ചിത്രമായി മനസ്സിൽ കാണാൻ ശ്രമിക്കുക. ഇത് പഠനം കൂടുതൽ രസകരമാക്കും. അഞ്ചാമത്തെ ടെക്നിക്ക് എന്താണെന്നോ? സ്പേസ്ഡ് റിപ്പറ്റീഷനാണ്. ഇന്ന് പഠിച്ച കാര്യം ഒരു ദിവസം കഴിഞ്ഞ് നോക്കുക, അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒന്ന് നോക്കുക. ഇങ്ങനെ ഇടവേളകളിൽ ആവർത്തിച്ചാൽ അത് ദീർഘകാല ഓർമ്മയിൽ നിലനിൽക്കും. ഈ ടെക്നിക്കുകൾ എല്ലാം പ്രാവർത്തികമാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ അതിനൊപ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് ആരോഗ്യകരമായ ശീലങ്ങൾ കൂടിയുണ്ട്. നല്ല ഉറക്കം കിട്ടണം. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങുക ഓർമ്മശക്തിക്കും ശ്രദ്ധയ്ക്കും അത്യാവശ്യമാണ്. പിന്നെ ഭക്ഷണവും വെള്ളവും. ധാരാളം വെള്ളം കുടിക്കണം. നട്ട്സ്, പഴങ്ങൾ പോലെയുള്ള പോഷകാഹാരങ്ങൾ കഴിക്കണം. ഇത് പഠിക്കുമ്പോൾ ശ്രദ്ധ കൂട്ടാൻ വളരെ നല്ലതാണ്. പഠനം ഒരു ഭാരമല്ല. ശരിയായ രീതിയിൽ പഠിച്ചാൽ അത് രസകരമായ ഒരു പ്രക്രിയയാകും. ഇന്ന് പറഞ്ഞ ഈ ടെക്നിക്കുകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇവിടെ തന്നെ നമുക്കൊരു ചെറിയ പഠനം നടത്തിയാലോ? ഇന്ന് നമ്മൾ പഠിച്ച അഞ്ച് സൂപ്പർ ടെക്നിക്കുകൾ ഒറ്റ പേരിൽ ഓർത്തു വെക്കാം. പേവേഴ്സ് സ്റ്റഡി സൂത്രം എങ്ങനുണ്ട്? പി എന്നാൽ Pomodoro, A active recall, V visualisation, E explain, R repetition. ഇത് പാലിച്ചാൽ പഠനം എളുപ്പമാകും, ഓർമ്മ ശക്തമാകും, പരീക്ഷയിൽ വിജയം നൂറ് ശതമാനം ഉറപ്പ്. ഈ അഞ്ച് ടെക്നിക്കുകൾ വഴി അവസാനം എത്തിച്ചേരുന്നത് എസ്സിലേക്കാണ്. എസ് എന്ന ലെറ്റർ സൂചിപ്പിക്കുന്നത് സക്സസ് ആണ്. ഓർക്കുക, ആർക്കും ജനിക്കുമ്പോഴേ വലിയ ബുദ്ധിശക്തി ഉണ്ടാകണമെന്നില്ല. ശരിയായ രീതിയിൽ പരിശീലിച്ചാൽ ആർക്കും മിടുക്കരാകാം. ഈ നിമിഷം മുതൽ നിങ്ങളുടെ പഠനം സ്മാർട്ടാകട്ടെ. മാതാപിതാക്കളോട് ഒരു കാര്യം പറഞ്ഞോട്ടെ, കുട്ടികളെ പഠിക്കാൻ നിർബന്ധിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള പുതിയ രീതികൾ പരീക്ഷിക്കാൻ അവരെ സഹായിക്കണം. അവരുടെ ചെറിയ മാറ്റങ്ങളെപ്പോലും അഭിനന്ദിക്കാൻ മറന്നു പോകരുത്.